ഹായ്. നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുക, അപ്പൊ ഞങ്ങൾ പറയാം. ഞാൻ വെറുതെ വന്നതാ. ലൈവിൽ ആദ്യമായിട്ട് കേറാ. അപ്പൊ എന്താണ് എങ്ങനെയാ റെസ്പോണ്ട് എന്ന് അറിയാൻ വേണ്ടി കേറിയതാ. Hello S T fan. ഇപ്പളാ രായൻ അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്, കണ്ട? എന്റെ ഫുൾ നെയിം മിഖില എന്നാ. രായ ഒരു ഡാൻസ് കളിച്ചു കൊടുക്ക് രായ. രായ, രായൻ ഇപ്പോ ഡാൻസ് കൂടുതലല്ല.
ചേട്ടൻ വർക്കിന് പോയി, കോയമ്പത്തൂരാണ് വർക്ക്. ഞാനും ചേട്ടനൊക്കെ ആയിട്ട്, ചേട്ടനല്ല പച്ച, ഞാനും പച്ചയായിട്ട് live വരാം. സോ ലൈവിൻ്റെ റെസ്പോൺസ് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ ഇഷ്ട വീട് palakkadാണ്, ഇപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ഇരിക്കണത്. ഇവിടെ സെക്കൻഡ് ഫ്ലോറിലാണ് ഇരിക്കുന്നത്, അപ്പുറത്തെ സൈഡാണ്. ഡോഗിൻ്റെ പേര് Rayan, R A A Y A N, Rayan. Oh thank you Karthika. Raya. ആ രാജപ്പൻ പറഞ്ഞാ കേക്കണില്ല. രാജപ്പനല്ല, ഈ രാജപ്പൻ്റെ ഒരു നിക് നെയിമായിട്ട് രായനില്ലേ, ഞങ്ങൾ രാജപ്പൻ എന്നല്ല ഇട്ടിരിക്കണേ, രായൻ എന്നാണ് ഇട്ടിരിക്കണത്. ചേച്ചിയുടെ സൗണ്ട് പാവത്താനാണല്ലോ. അയ്യോ, അത് ഇപ്പോ ഞാൻ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ഞാൻ പാവമൊന്നുമല്ല. ഹായ് ശ്രീദേവി, നിങ്ങളുടെ വീഡിയോസൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഓ thank you. എന്താ പുറത്ത് കറങ്ങി നടക്കണേ? ഇതാ രായനെ കൊണ്ട് നടക്കാൻ വേണ്ടി വന്നതാ. Where are you sitting? Oh I love you too. ഞങ്ങൾ കൊച്ചിയിലാണ്.
ഞാനും പച്ചയും ഒരുമിച്ചുള്ള സമയത്ത് ഞങ്ങൾ ഫേസ് കാണിച്ചിട്ട് ലൈവിൽ വരാട്ടാ. ഇനി പച്ച ഒരു ടു വീക്സ് കഴിഞ്ഞിട്ടാണ് വരുള്ളൂ. ഫേസ് കോഡ് കാണിക്കുന്നത് അത് ഞാനും പച്ചയും കൂടിയിട്ട് ഒരുമിച്ചുള്ള സമയത്ത് കാണിക്കാം. ഹായ് ലിയ. ലിയ എ- എന്ത് ചെയ്യാ? എത്രാം ക്ലാസ്സിലാ? ചേട്ടന്റെ ഫുൾ നെയിം അഖിൽ. ഞങ്ങളെല്ലാവരും വിളിക്കണത് പച്ചാന്ന. അതാണ് mikhypachha. എന്റെ നിഖിലയത്തെ മിക്കിയും അഖിലത്തെ പച്ചയും. ആ, അഖിലിനെ പച്ചാന്നാ വിളിക്കുക. ഉം. രായ ഹായ്. മറിയൂസ് വേൾഡ് ഹായ് ചേച്ചി ഹായ്. രായൻ ഉം, ഉടുപ്പിട്ട് കൊടുത്തിരിക്കണെന്ന് പറഞ്ഞിട്ട് രായൻ പെണ്ണല്ല കേട്ടാ, രായൻ ബോയ് ആണ്. Thank you. ഞാൻ കുറച്ച് ചുമ്മാ ഇരിക്കുകയാണ്. നിങ്ങളുടെ വീട് എവിടെയാ അപ്പോ? സെവൻത്തിലാണോ? വീട് എവിടെയാ അപ്പോ? പാലക്കാടാണോ? ഹായ് ഹായ് രാഹുൽ. രായ മൂവാറ്റുപുഴയിൽ യെസ്, എനിക്കുണ്ട്. എനിക്കൊരു ബ്രദർ ഉണ്ട്. ആള് മാരീഡാണ്. ആളിപ്പോ ദുബായിലാണ്. Hi Anusree, hi. ഓ, Rahul അല്ലല്ലേ, അനുശ്രീ ആണല്ലേ. Okay. Sridevi, love you too. ഞാൻ മുള്ളനിൽ തിരക്കില്ല. ഹായ് ആദ്ര. മച്ചു ഗെയിം ചേച്ചി big fan. Oh thank you. അത് ഏത് വണ്ടിയാണെന്ന് അറിയണ്ടോ? കാണുന്നുണ്ടോ? ഉം. രായൻ പുല്ല് തിന്നാൻ നോക്കുക. ഹായ് സുധി, ഹായ്. ഞാനെങ്ങോട്ടും പോണില്ല. ഞാൻ രായനെ കൊണ്ട് നടക്കാൻ വന്ന. ഹായ്. പച്ച ഇവിടെ ഇല്ല, പച്ച കോയമ്പത്തൂരാ, വർക്ക് ഉണ്ട് പച്ചയ്ക്ക്. പച്ച ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇ- ഇനിയൊരു ഒന്നരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. Hi Naushad, hi.
ഓ, ഞാൻ ഇപ്പോഴാണ് നൗഷാദിൻ്റെ മെസ്സേജ് കണ്ടത്. ഓക്കെ, ഞാൻ സബ് ചെയ്യാൻ നോക്കാം. ഓ Sridevi give me number. ഓ, അങ്ങനെ നമ്പറൊന്നും തരാൻ പറ്റില്ല. ഹായ് എസ്ന, ഹായ്. ഡോഗിൻ്റെ നെയിം രായനാണ്. Okay Liya, hi. Hello Vrinda. ഞാൻ ഈ മെയിലായിട്ട് നെയിമാണ് വായിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ പേര് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് നിങ്ങളുടെ പേര് വായിക്കാത്തത്. Hey Liya, hi Anirudh, hi. നിങ്ങൾ ലൈക്കും കൂടെ ചെയ്യ്. ഞങ്ങളുടെ സ്ഥലം ഇപ്പം ഞങ്ങൾ ഇരിക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചിക്ക് ഷിഫ്റ്റായിട്ട് ഒരു ഫോർ ഫൈവ് മന്ത്സ് ആയി. പിന്നെ പാലക്കാടാണ് ഒറിജിനൽ സ്ഥലം. എൻ്റെ പേര് നിഖില, നിക്കിന്ന് വിളിക്കും. സോ ഞാൻ live എൻഡ് ചെയ്യാണ്. കുറച്ച് നേരമായില്ലേ. ഇനി പച്ചയുള്ള സമയത്ത് പച്ചൻ്റെ കൂടെ ലൈവിൽ വരാം. ഫേസ് കാണിച്ചിട്ട് ലൈവിൽ വരാം കേട്ടോ. യെസ്, എനിക്ക് സുഖാണല്ലോ. ടാറ്റു ചേട്ടൻ എങ്ങനെയാ പരിചയം? അത് പച്ചൻ്റെ സ്വന്തം ബ്രദറാ, അജീപ്പനല്ലേ, അജീപ്പൻ ടാറ്റു. ആള് സ്വന്തം ബ്രദറാ പച്ചൻ്റെ. ചേട്ടൻ്റെ പേരെന്താണോ? ചേട്ടൻ്റെ പേര് അഖിൽ. ഓക്കെ, ഞാൻ ചാനൽ സബ്സ് സബ് ചെയ്യാൻ നോക്കാം കേട്ടോ. നിങ്ങളുടെ മാത്രം ഈ നൗഷാദ് നൗഷാദിൻ്റെ ലെറ്റേഴ്സ്, I mean അവിടുത്തെ ലെറ്റേഴ്സ് വ്യത്യാസമുള്ളതുകൊണ്ട് എല്ലാവർക്കും ഷോ ചെയ്യണില്ല. സുരാജ്, ഹായ് സുരാജ്. സൂരജ് ആണല്ലേ, സോറി. ഗിവ് മീ നമ്പർന്നോ? നമ്പറൊന്നും അങ്ങനെ തരാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ മെസ്സേജൊക്കെ ഹൈഡായി കിടക്കാണ്. ഹായ് വനജ. വനജ എന്നല്ല തോന്നണു. I mean ഞാൻ ഇമെയിൽ I ഡിത്തെ പേരാണ് കേട്ടോ വായിക്കുന്നത്. സോ ഞാൻ live എൻഡ് ചെയ്യാണ്. നമുക്ക് വാട്ട് കുട്ടികൾ വേണമെന്ന് name Aishu. Okay Aishu, bye. So എല്ലാവർക്കും bye, good night. Good night അല്ല എല്ലാവർക്കും. സോ ഞാൻ എന്തായാലും live എൻഡ് ചെയ്യണം. Okay, tata, bye.